ആരെങ്കിലും സെഡ് ഇസ്തിരി ഇടുവോ?
ഇടൂല.
ആ ഒരൊറ്റ ചോദ്യം മതി നിങ്ങൾ കാര്യം മനസ്സിലാവാൻ.
ആ ഒറ്റ അവസ്ഥ.
ഏയ് ഞാൻ വരാ പറഞ്ഞതാ, സെഡ് ആരും ഇസ്തിരി ഇടുവോ?
ആ ഷെഡിസ് ഇടൂല, ഇടൂല.
സെഡ് ഇട്ട് കഴിഞ്ഞാല് കുറച്ചന്നെ ചുളുങ്ങി അത് എരപ്പാവൂലേ?
ആ ആ എളുപ്പാവും.
ഇവല് സെഡ് ഇസ്തിരി ഇട്ട് കളിക്കണ എന്ത് നാക്കിൽ പണിയെടുക്കണ്ട്? എന്നിട്ടാ പോലൊക്കെ എന്താ പറയാ, ബാക്കിയുള്ള റീച്ചിലൊന്നും പണി നടക്കണേ ഇല്ല.
ആ ഈ റോഡിൻ്റെ പുതിയ വിള്ളൽച്ചയാണ് ഇവിടെ. ഇതുണ്ടോ, ഇതൊക്കെ വിണ്ടിരിക്കുകയാണ് ഇവിടെ. ഞാൻ പരമാവധി താത്തി പിടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ റോഡൊക്കെ വിണ്ടിട്ടുണ്ട്.
ഒരു ഇന്ത്യനെ ഭൂപ്പടം കേൾക്കണ വളഞ്ഞാണ് പോണത്.
ഇതാ ഇവിടെയൊക്കെ വിള്ളിച്ചുണ്ട്. അപ്പോൾ ഈ വിള്ളിച്ച ഇങ്ങനെ അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഈ റോഡിൻ്റെ അടിഭാഗത്ത് എന്തോ സംഭവിച്ചുകൊണ്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, ഇതതിൻ്റെ അവസ്ഥ. ഇപ്പോൾ ഇതിലൂടെ ഗതാഗതമൊക്കെ നിരോധിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തുള്ള കെട്ടുണ്ട്. ഈ കെട്ടിന് ചെറിയൊരു ചെരിവ് സംഭവിച്ചായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇപ്പുറത്താണ് പ്രാദേശിക റോഡ്. ആ അവിടെ ആ അവിടെ പൊട്ടിയില്ലേ?
ഇവിടെ ചെറിയ വരക്കും വേണ്ടി അതിലൂടെ വിടുന്നുണ്ട്. പക്ഷെ അത് അതിനേക്കാളും വലിയ ഡേഞ്ചറാണ്.
ആ ആ ഇവിടെ ചെറിയൊരു വരയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതിൽ വിടുന്നത്. അതെന്താ സംഭവിച്ചത്? അതിൻ്റെ അപ്പുറത്തതാ അവിടെ ഇങ്ങനെ കാണിച്ചില്ല. ഇതാ കണ്ടോ, കണ്ടോ, ആ കണ്ടില്ലേ, അവിടെ വിള്ളിച്ച സംഭവിച്ചിട്ടുണ്ട്.
അവിടുന്ന് തുടങ്ങിയാണ്.
ആ വിള്ളിച്ച സംഭവിക്കാൻ കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ അപ്പുറത്തുള്ള മണ്ണുകളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ അപ്പുറത്ത് കാണുന്ന ഈ പാലതാ, ഇതാണ് നമ്മുടെ നാഷണൽ ഹൈവേയുടെ തലപ്പാറ പഴയ പാലം. ആ പഴയ പാലത്തിൻ്റെ ഇപ്പുറത്തോട്ടാണ് റോഡ് വന്നിട്ടുള്ളത്. ഈ ഭാഗത്താണ് പൊട്ട് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കുറേ ആളുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ആൾ ഓൾറൗണ്ടർ ഉണ്ട്.
നമ്മളെ ഓൾറൗണ്ട്.
ആ
അല്ല, ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ നിൽക്കാനുള്ള മഴ എന്താവുന്നറിയോ?
ഈ പൈപ്പൊന്നും ശാസ്ത്രീയല്ല.
എല്ലാ സമയത്തും വെള്ളം എല്ലാ ഓട്ടം കൂടി കയറ്റി പോകില്ല.
ഈ പൈപ്പൊക്കെ പൈപ്പ് ഇതാ പൊന്തിട്ടാ പൈപ്പൊന്നല്ല വേണ്ടത്, ഡ്രൈനേജ് വരെ കൊണ്ടുവരണത്.
കുറച്ച് വെള്ളം ഇവിടെ സ്റ്റോർ ഉണ്ടാവും. ആ വെള്ളം ഭൂമിക്ക് ഇറങ്ങാണ്.
നമ്മളെ കേരളത്തിൽ അറിയപ്പെടുന്ന യൂട്യൂബർ വന്നിട്ടുണ്ട്, ഓൾറൗണ്ടർ. എന്താ നിങ്ങൾ പറയാനുള്ളത്?
എന്റെ അഭിപ്രായത്തിൽ കാരണമല്ലേ വേറെ വിഷയമുണ്ട്.
ആ ആ ആ ആ ആ
അതായത് നമ്മളിപ്പോ ഈ rod ഉണ്ടാക്കിയല്ലോ, മണ്ണിട്ട് നിരത്തിയിരിക്കുക, പിന്നെ മുകളിലൊരു വാട്ടർ പ്രൂഫ് ചെയ്ത സംഭവമാണ് ഈ ഡാറിങ് പറഞ്ഞാല്.
ആ ടാറിങ്. ആ
അത് വലിയൊരു കോട്ടിങ് തന്നെയാണ്. ഈ ഡാറിങ് കൂടെ ഇല്ലാന്ന് എപ്പോഴും പോകേണ്ട സമയം കഴിഞ്ഞ് എന്റെ ഒരു അഭിപ്രായത്തിൽ.
ആ ഉം, ഉം, ഉം.
ഇപ്പൊ ഡാറിങ് ചെയ്തോണ്ട് വാട്ടർ പ്രൂഫിന്റെ ലെവലിൽ നിൽക്കുകയാണ്. പിന്നെ ഓൾറെഡി സ്ലോപ്പ് കൊടുത്തിട്ട് അവിടെ നിന്ന് കിട്ടിയതാ. അവിടെ നിന്നൊക്കെ നല്ല മഴ പെയ്യുകയാണെങ്കിൽ ആ വെള്ളം മൊത്തം നേരെ വന്ന് കണ്ട് ഇതുമ്മേൽ വന്ന് അടിക്കും.
ആ അടിക്കും
അപ്പൊ അടിക്കുമ്പോൾ ഇതിങ്ങനെ ഒഴുകാണ്ട് നമ്മൾ ചാരിക്കൊണ്ട്. അപ്പൊ ഇടക്കിടക്ക് മാത്രമേ പൈപ്പ് കൊടുത്തിട്ടുള്ളൂ.
ചാരിയോട്ട്. ആ അതെ.
ഒരേ സമയം എല്ലാ വെള്ളവും ഒപ്പര പൈപ്പ് കൂടെ കയറി പോകില്ല.
ആ
അപ്പൊ ഈ വെള്ളം കുറച്ച് കുറച്ച് ഈ ഡാറിങ്ങിന്റെ അടിയിൽ കൂടെ ഭൂമിക്ക് ഇറങ്ങുന്നുണ്ട്, മണ്ണിക്ക് ഇറങ്ങണം.
ആ
മണ്ണ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇട്ടിക്കേണ്ടത് അറിയോ? ഏത് ഫൗണ്ടേഷൻ കെട്ടിയ മാതിരി സെറ്റ് ചെയ്ത് ഓല ഉണങ്ങിയ മണ്ണ് കൊണ്ടുപോയിട്ട് ഇടിച്ചാൽ മതി, അങ്ങനെ അട്ടിക്കട്ടിക്ക് വെച്ച സംഭവമാണല്ലോ.
നെറ്റിട്ടുണ്ട്.
അപ്പൊ മണ്ണ് വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ ഇരുത്ത് തുടങ്ങും, മണ്ണ് സ്വഭാവം മാറും, അങ്ങനെ ഗുലുമാലാവും.
ആ കുലുമാലാവും.
ഏകദേശം ഒരു ഒരു മണി നമുക്ക് കാത്തിക്കാം. എല്ലാരും കൂടിക്കണല്ലോ, രണ്ട് പൊറാട്ടി മുട്ടങ്കറി കഴിച്ച് വരിക. അതൊക്കെ കാണാം, സെറ്റാക്കാം.
എന്താ ഒരു മണി വരെ കാത്തിക്കണ? ഒരു മണി വരെ കാത്തിക്കാന്ന് പറഞ്ഞ കാരണം പോവോ?
ഇതാ കഷ്ണം പോകും.
ആകാശം പോയി.
പോലേ.
ഞങ്ങൾ കറക്റ്റ് പറഞ്ഞുതരാം. ഏകദേശം എന്റെ അഭിപ്രായത്തിലേ നിങ്ങളാ എടുത്ത ആവ് മേടിക്കും.
അടുത്തെടുത്തെടുത്ത് കാണിച്ചു കാണിച്ചു കാണിച്ചു.
എട്ട് മീറ്റർ ഇപ്പൊ ക്രാക്ക് വന്നിട്ടുണ്ട്.
എട്ട് മീറ്റർ. ആ
പിന്നെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ബുദ്ധിയിലേക്കന്മാർ എന്ത് ചെയ്തിട്ടുണ്ട്, ക്രാക്കിന്റെ വലിപ്പം കൂട്ടാൻ വേണ്ടിയിട്ട് വല്ല ടെക്നിക്ക് സ്കൂൾ പഠിച്ച സയൻസും ഫിസിക്സും ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം. ആ ആ ആ ആ മനസ്സിലാക്കാൻ പറ്റും.
കുറെ കുറ്റിയൊക്കെ കുത്തിവെച്ചിട്ടുണ്ട്. അപ്പൊ എന്താ ലാഭം എന്താ പറയുക, കുത്തിയോടത്തിന് അത് വലുതാവുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും.
പണ്ട് വെള്ളം ഇറങ്ങണവര് നോക്കാൻ
അപ്പൊ അങ്ങനെ കുത്തി കുത്തി വെച്ചോണ്ടൊക്കെ ഒരുപാട് വലുതായിക്കണ്.
ആ എന്തായിട്ടുണ്ട്.
എന്റെ ഒരു അഭിപ്രായത്തില് ഇവിടെ നല്ല രണ്ടണിക്കൂറും ഇവിടെ മഴ പെയ്തിട്ടാണെങ്കിൽ ചിലപ്പം ഈ ഒരു പീസ് വീഴാൻ സാധ്യതയുണ്ട്.
ആ പീസ് പോകാൻ ചാൻസ് ഉണ്ട്.
പിന്നെ നമുക്ക് വേറെ തെളിവുണ്ട്. സർവീസ് rod താഴത്ത് നിൽക്കുന്നത്, സർവീസ് റോഡിൽ അവിടെ ആക്കണേ ഈ ഒരു സ്ക്വയറിൽ സാധനം കൊടുത്തില്ലേനോ വെള്ളം പോകാൻ വേണ്ടിട്ട്?
ആ താഴെ. ആ വിള്ളല് കൊടുത്തു കൊടുത്തു. അതെ അതെ.
ആ സാധനം മൊത്തം താന്നിക്കണല്ലോ ഒപ്പം.
ആ താന്നു.
കണ്ടോ, ഇവിടെ കുഴപ്പമില്ലല്ലോ, ഇങ്ങോട്ടേക്ക് ഇവിടെ വിള്ളലില്ല.
ഇല്ല, അതെ ഇരുന്നതാണ്.
നേരെ മറിച്ച് ആ ഭാഗത്ത് വിള്ളലുണ്ട്, അത് ഇരുന്നാണല്ലോ. അത് അടിഭാഗത്ത് മണ്ണ് ലെവൽ ചെയ്ത് കണ്ട് ഇവര് റോഡിന്റെ വാട്ടർ ലെവലൊക്കെ നോക്കിയിട്ട് മണ്ണ് ലെവൽ ചെയ്തിട്ട് ആ ബോക്സ് അങ്ങനെ തൂക്കി ഇറക്കി വെച്ചിരിക്കാണ്.
ഓക്കെ, യെസ്.
സംഭവം പോലെ പണിക്കൊന്നും കള്ളത്തരൊന്നുമില്ല, കമ്പിയൊക്കെ നാലിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
അതായത് കമ്പിയിലെ കാര്യത്തിലൊന്നും നമുക്ക് ഒന്നും പറയാനില്ല. അതായത് നമ്മൾ കയ്യില്ലേ ഉള്ളിൽ കിട്ടാ കയറൂല, ആ കോലത്തിലാണ് കമ്പി കെട്ടിക്കണ്ടതിന്. എന്തേ പക്ഷെ
അത് ശരിയാണ്.
അതെ അതെ അതെ.
എന്താ കുഴപ്പം അറിയോ, ഓൽക്ക് കേരളത്തിന്റെ അവസ്ഥനെ കുറിച്ച് പഠിക്കാൻ കഴിഞ്ഞില്ല, സമയം കിട്ടിയില്ല, ഓല് അന്വേഷിച്ചില്ല.
പഠിക്കാൻ പറ്റില്ല.
ആ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ.
ഇപ്പൊ വേറെ ഒന്നുണ്ട്, കേരളത്തിലെ അവസ്ഥേനെ കുറിച്ച് പഠിക്കാൻ പറഞ്ഞ പറ്റിയില്ല നിങ്ങൾ പറഞ്ഞോ.
ആ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് വൈകുന്നേരം കമന്റിൽ തരും വരും എല്ലാവരും അങ്ങനെ പറഞ്ഞേ.
പക്ഷെ കേരളത്തിൽ ഇതൊക്കെ പഠിച്ചിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഇല്ല, വേറെ ഒന്നുണ്ട്, ഞാനും കൂടി പറയുക എന്ന് വെച്ചാല് കേരളത്തിലെ
ഒന്ന് നമുക്ക് എടുക്കാം
ആ
കേരളത്തിലെ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയാലോ.
അറിയാം.
കേരളത്തിൽ പഠിച്ച ആളുകളുണ്ടല്ലോ, പഠിച്ച ആളുകളുണ്ടല്ലോ.
അതല്ല, അതിന് വേറെ കുഴപ്പമുണ്ട്.
ആ
ഇവലെ റോഡ് പണിയിൽ നമ്മൾ കണ്ടിരിക്കുന്നല്ലാതെ വേറെ റോളൊന്നും ഇവിടെ ഇല്ല. ഇവലെന്ന് പറഞ്ഞാൽ ഹെവി ടീമാണ്. ഇപ്പൊ കാരണം പറയാണ്, ഈ തലപ്പാറ ഭാഗത്ത് ചതുപ്പുള്ള ഏരിയയാണ്, പാടാണ്.
ആ
ഇത് കഴിഞ്ഞാൽ കൂരിയാടും പാടം വരുന്നുണ്ട്, അതേപോലെ തന്നെ എടരിക്കോട് ഉണ്ട്.
അതെ. ആ ആ
എടുക്കണം.
പക്ഷേ ഇവിടെ ഫ്ലൈ ഓവർ പാലം വന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു കോയമ്പത്തൂർക്ക് വന്ന മാതിരി ഒരു പാലം കൊടുത്തിക്കുകയാണെങ്കിൽ ഈ റോഡ് കീറി മുറിക്കപ്പെടില്ലായിരുന്നു.
വേറെ ആ വരാം.
വെള്ളം പോയിട്ട് പോവും,
ഇപ്പുറത്തെ ആൾക്കാർ അങ്ങോട്ട് പോകും, എല്ലാം കൊണ്ടും ഉപകാരമായിരുന്നു.
പോയ
വെള്ളം പോവും.
അല്ല, ഇത് ചാർജ് ഉണ്ടോ? ഓക്കെ, ആ മൈക്കിന്.
പിന്നെ വേറെ ഇതിൽ ഞാൻ മോനെ
ആ ഇവരാണ് ഉൾപ്പെടുത്തേണ്ടി.
ആ ഒറ്റ മിനിറ്റ്. ആരാ? ഓക്കെ ഓക്കെ.
ഇവല് വാർത്തയിൽ കയറേണ്ട ആള് ജേർണലിസ്റ്റാണ് ആള്.
ആ അതെ. അപ്പോൾ മൂപ്പര്
നിങ്ങള് ജേർണലിസ്റ്റ് പഠിക്കാതെ ജേർണലിസ്റ്റ് ആയ ഒരാളാണ് ഇയാള്.
എന്താ ഇപ്പോ ഇവിടെ നമ്മൾ ഈ ഈ സർവീസ് റോഡുണ്ടല്ലോ, ഈ സർവീസ് രണ്ട് വർഷം മുമ്പ് ഇവിടെ വെള്ളപ്പൊക്കം സമയത്ത് വെള്ളം കയറിയ സ്ഥലമാണ്.
ആ പറഞ്ഞോളി പറഞ്ഞോളി. ആ ആ അതെ.
അത് അന്ന് ഈ K N R C നമ്മൾ അറിയിച്ചതാണ്.
ആ യെസ്.
അന്നൊന്നും അവരെ മെയിൻ ചെയ്തില്ല. ഇപ്പൊ ഇനി വെള്ളപ്പൊക്കം വരുന്നത് വെള്ളം കയറി, അതായത് ഒരു ലിമിറ്റിന് മേലെ വെള്ളം കയറി കഴിഞ്ഞാൽ ഈ സർവീസ് റോഡ് ബന്ധാവും.
സർവീസ് റോഡിൽ വെള്ളം നിൽക്കും.
അപ്പൊ നൂറ് ശതമാനം. കാരണം അവിടെ ആദ്യം ഒരു മസ്ജിദ് ഉണ്ടായിരുന്നു.
ആ
ആ മസ്ജിദിന്റെ ഒന്നാം ഫ്ലോർ വരെ വെള്ളം വന്ന സമയമുണ്ട്. ആ മസ്ജിദ് അന്ന് പൊളിച്ചു പോയതാണ്.
പൊളിച്ചു പോയതാണ്.
ആ റോഡിന്റെ വൈൻഡിങ്ങിന് വേണ്ടി പൊളിച്ചു പോയതാണ്. അന്ന് ആ മസ്ജിദിന്റെ ഫസ്റ്റ് ഫ്ലോറിന് തൊട്ടടുത്ത് ഏകദേശം ഒന്നര മീറ്റർ താഴ്ച വരെ വെള്ളം ഉണ്ടായിരുന്നു.
भाई मत उतरना, आजा आजा आजा.
ആ
एनआरसी का आदमी है
അങ്ങനെയാണെങ്കിൽ ഈ റോഡിലെ നൂറ് ശതമാനം റോഡ് ബ്ലോക്ക് ആവും.
वो सच बोलो, क्या
ബ്ലോക്കാവും.
ഈ റോഡ് ബ്ലോക്ക് ആവും.
मुश्किल है?
അതുപോലെ ഇതിൻ്റെ അപ്പുറത്തെ മറിയിലും അത് തന്നെയാണ് അവസ്ഥ.
അതേ അവസ്ഥയാണ്. കാരണം ഇത് വേണ്ട രീതിയിൽ ഇവിടെ നിന്നല്ല, ഇവിടെ നിന്നല്ല, പിന്നെ കുളപ്പുറത്തും അവർ പൊന്തിച്ചിട്ടില്ല.
എന്ന് വെച്ചാൽ നടുപാടത്ത്. ആ
ഹിന്ദിക്കാര് ജോലി മാറ്റി പോരാണ് പേടിച്ചിട്ട്.
വേണ്ട ഇത് ഇത് ഇവരെ പഞ്ചായത്ത് അനധികൃതർ അറിയിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ഞങ്ങള് മേലിൽ പിന്നെ ഡ്രോൺ വെച്ച് നോക്കിയതാണ്,
ഇതിന്റെ ആൾക്കാരല്ല ഇന്ന് എല്ലാവർക്കും ലീവാണ്, ഇവരൊക്കെ വന്ന് നോക്കാണ് എന്താ പാടുന്നുള്ളത്.
ആ
ഞങ്ങൾക്ക് അതിനെപ്പറ്റി അറിയാന്ന് പറഞ്ഞുകൊണ്ട് അവര് ധിക്കാരം കാണിച്ചിരിക്കുന്നു.
ധിക്കാരം കാണിച്ചത്.
രണ്ടാമത് ഇവരെ വർക്കിന്, അതേ ഇവര് ചെയ്യുന്ന വർക്ക് മോശം നമ്മൾ പറഞ്ഞില്ല, പക്ഷെ ചെയ്തൊന്നും ശാസ്ത്രീയമല്ല, അശാസ്ത്രീയാണ് മിക്കവാറും.
അതെ അതെ.
കാരണം ഇപ്പൊ കണ്ടില്ലേ എല്ലാ, കാരണം ഓരോ മീറ്ററും പൈപ്പ് വെച്ചിരിക്കുകയാണ്. ഇതൊന്നും ശാസ്ത്രീയമല്ല. കാരണം പൈപ്പ് ഒരു ഡ്രൈനേജ് പൈപ്പ് കൊണ്ടുപോയിട്ട് വെള്ളം ഒന്നിച്ച് പുറത്തേക്ക് അടിക്കാൻ വേണ്ടി ഇത് ഓരോ ഭാഗത്ത് നല്ല കേജിലെ പൈപ്പൊക്കെ വെച്ചിരിക്കുന്നത്. ആ പൈപ്പ് പോയി ഏകദേശം ഒരു ആറ് മാസം അല്ല രണ്ട് വർഷം ഒരു വർഷം കഴിയുമ്പോൾ അതൊക്കെ ദ്രവിച്ചു പോകും. അതൊന്നും എല്ലാവരും തൊട്ടടുത്ത് ഓരോ മീറ്ററിലെ പൈപ്പ് വെച്ച് ബോറിങ് ബോറും പരിപാടിയാണ് മൊത്തത്തില് ചെയ്തെല്ലാം കംപ്ലീറ്റ് ബോറും.
യെസ്.
പക്ഷെ ചെയ്ത വർക്കുകൾ ഒക്കെ ഉഷാറാണ്. എല്ലാം കേജ് സാധനങ്ങളും മുമ്പ് പറഞ്ഞ മാതിരി തന്നെ നല്ല കമ്പികളും പഠിക്കുക.
പക്ഷെ കേരളത്തെ കുറിച്ച് പഠിക്കാൻ പറ്റിയില്ല, ഇവിടുത്തെ കാലാവസ്ഥേനെ കുറിച്ച് പഠിക്കാൻ പറ്റിയില്ല.
കേരളത്തിന്റെ കാലാവസ്ഥ അറിയാതെ കേരള
പിന്നെ വേറെ എന്താ വെച്ചാൽ കേരളത്തിലെ ആളുകൾ കാണുന്ന എന്താ അറിയോ, നമ്മളിപ്പോൾ ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ കോഴിക്കോട് നിന്ന് കണ്ണൂർ ഭാഗത്തോട്ട് പോകാൻ ഭാഗത്തൊക്കെ ഇത്ര ഹൈറ്റ് ഇല്ല.
ഇല്ല ഇല്ല അത്ര ആയിട്ടില്ല.
ഇവിടെ കാരണം അണ്ടർ പാസ് വന്നപ്പോൾ അതിനെ പില്ലറും കാര്യം അതുപോലെ തന്നെ പാലങ്ങളൊക്കെ ഇപ്പോൾ കെട്ടിപ്പൊക്കിയപ്പോൾ അതിന് കണക്കായിട്ട് റോഡ് സമാന്തരമാക്കിയപ്പോൾ ഭയങ്കര ഹൈറ്റാണ് വന്നിട്ടുള്ളത്.
അത് ആയിട്ട് ഈ പ്രക്ഷോഭ
ആ ഹൈറ്റാണ് ഇവിടെ തലപ്പാറ സംഭവിച്ചിട്ടുള്ളത്.
കാരണമേ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഈ വർക്ക് എടുത്തിട്ടുണ്ട് ഒരു ടീമല്ല, ഒരുപാട്
പ്രക്ഷോഭം ഉണ്ടായ സ്ഥലത്ത്
പല പല കേസാ.
ടീമാണ്.
അതെ,
ഈ മലപ്പുറം റീച്ച് ഇടിമീക്കിലെട്ടിക്കാണ്ട് കുറ്റിപ്പുറം വരെ എൺപത്തിനാല് kilometre K N R C അപ്പൊ എന്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയണം, എന്റെ അഭിപ്രായം പറയണേ, നമ്മൾ ഈ രാമനാട്ടിലെ വിട്ട് അങ്ങോട്ട് പോവാണെങ്കിൽ പണി ഓരോ കമ്പനി ആരും എടുത്തു വരണ്ട, ചില വർക്കണ്ട ഭ്രാന്തായി പോകും.
K N R C ഊരാളുങ്ങള് ആ ആ ആ
കാരണം എന്താണെന്നറിയോ, പണി ഇഷ്ടം പോലെ ബാക്കിയുണ്ട്, എന്നാലും അവിടെ ഒരു പണിക്കാരനെ കാണാനില്ല.
കാണാനില്ല.
ഈ കെ എൻ ആർ സിന്റെ റീച്ചിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്ന തലപ്പാറ ഏരിയയിൽ.
തലപ്പാറ ഏരിയയില്.
ഇന്നലെ ഞാൻ ഇന്നിവിടെ മഴ ഉണ്ടായതുകൊണ്ടല്ലോ, ഇന്നലെ ഞാൻ ചേളാരി പോയപ്പോഴേ ആവശ്യമില്ലാത്ത എല്ലാ പണി കഴിഞ്ഞാൽ ചുമരമലുണ്ട് ആ സ്പ്രേ തൂറ്റിക്കണ്.
ആ എല്ലാ പണി കഴിഞ്ഞ.
ഓക്കെ, പണി കഴിഞ്ഞാൽ ചുമരമേൽ തൂറ്റിക്കുന്നുണ്ട്, അതുപോലെ ആത്മാർത്ഥതയാണ്.
ആ ആ
അതേപോലെ തന്നെ ഈ പെയിന്റ് അടിച്ച ചുമരുണ്ടല്ലോ, ആ മറ്റേ ക്രാഷ് ബാരിയർ ഡിവൈഡർ, ആ ഡിവൈഡറിനെ പൊട്ടിയിട്ടുണ്ട് ചങ്ങായി.
ആ അറിയാട്ടെ കുട്ടിട്.
ആ വെറുതെ സിമെന്റോട് ഇങ്ങനെ പോയിന്റ് കഴിഞ്ഞ സാധനം.
ആ ആ
അപ്പൊ ഞാൻ ചോദിച്ചു കാരണത്തൊക്കെ എന്തിനാ ചോല വർക്ക് അത്രയും ഓല അത്രയും ഓൽക്ക് വർക്കിനോട് അത്രയും എന്തുണ്ട്, ഒരു
അതൊരു ഫിനിഷിംഗ് അറിയിക്കാൻ വേണ്ടിയാണ്. അത്
ആ
ആത്മാർത്ഥത ഉണ്ട്.
അല്ല, അത് അതൊരു ഫിനിഷിംഗ് ആണെന്ന്
ഉണ്ട്.
പക്ഷെ ആ ഫിനിഷിംഗ് ആണ്.
അറിയിക്കാൻ വേണ്ടിയാണ്.
പക്ഷെ ആരെങ്കിലും സെഡ് സ്ഥിരം ഇടുവോ?
ആ ഇടൂല.
ആ ഒരൊറ്റ ചോദ്യം മതി നിങ്ങൾ കായ് മുതലാവാൻ.
ആ ഒറ്റ പ്രശ്നം.
ഏയ് ഞാൻ വരാ പറഞ്ഞതാ, സെഡ് ആരെ സ്ഥിരം ഇടുവോ?
ആ ഷെഡ് ഇടൂല ഇടൂല.
സെഡ് ഇട്ട് കഴിഞ്ഞാല് കുറച്ചേരം ചുളുങ്ങി അത് എരപ്പാവൂലേ?
ആ ആ എളുപ്പാവും.
ഇവല് സെഡ് സ്ഥിരം കളിക്കണ എന്ത് നാക്കിൽ പണിയെടുക്കുന്നുണ്ട്.
ആ
എന്നിട്ടാ പോലൊക്കെ എന്താ പറയാ, ബാക്കിയുള്ള റീച്ചിലൊന്നും പണി നടക്കണേ ഇല്ല.
ആ
പാലൊക്കെ ഉണ്ട്, ആ കട്ടൊക്കെ ഉണ്ട്. നമ്മള് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഇവിടെ ഈ തലപ്പാറന്റെ മുകളിലൊക്കെ വെക്കാൻ വേണ്ടിട്ട് ഇവിടൊക്കെ പാലം മാത്തച്ചിനി. ആ സംഭവം ഇപ്പൊ നമ്മളെ മലപ്പുറത്തിൽ ഓടി പോയി കാണാൻ കഴിയില്ല. അത് കാണണമെങ്കിൽ നിങ്ങൾ എവിടെ പോകണമെന്നറിയോ? നിങ്ങൾ ഈ കോഴിക്കോട് ഭാഗത്ത് നോക്കി ആ പാലെപ്പോഴും വലിച്ചിങ്ങനെ കൊണ്ടുപോയി ഓരോ സ്ഥലത്ത് കയറ്റി വെക്കണുള്ളൂ.
കോഴിക്കോട് ചെയ്ത് പത്തട്
കോഴിക്കോട് വടകര ഭാഗത്തൊക്കെ വന്നത്.
അതായത് പ്രക്ഷോഭം ഉണ്ടാക്കിയ
വടകര ഭാഗത്ത്. ഓക്കെ.
ഇതിന് പ്ലാനിങ് കെ എൻ ആർ
ഭാഗത്തൊക്കെ പാലം കെട്ടിയിട്ടുണ്ട്.
ആ
ഇപ്പൊ
സിന്റെ ആവൂല, പ്ലാനിങ്
ഏ
അത്തോളി ഭാഗത്ത് പാലം കെട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് കിട്ടി വരും.
സർക്കാർ കൊടുത്തേക്കാരം, കേന്ദ്ര സർക്കാർ
പക്ഷെ കെ എൻ ആർ സിനെ നമുക്ക്
കാരണം എവിടെല്ലാം പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ
പ്ലാൻ കൊടുക്കൂലല്ലോ.
ഒരിക്കലും ഒരിക്കലും കുറ്റം പറയാൻ പറ്റൂല.
അവിടെ ഈ പാലം കെട്ടിക്കഴിഞ്ഞാൽ
പ്ലാൻ
ടോപ്പ് പണിയാ,
രണ്ട് ഉപകാരമുണ്ട്.
ഓർക്ക് ഡ്രോയിങ്ങും കാര്യങ്ങളൊക്കെ ഓരോ
ആ
അന്ന് മനുഷ്യർ ആ അങ്ങാടിയും വേർതിരില്ലായിരുന്നു,
കൊടുത്തിട്ടുണ്ടാവും, ഓർക്ക് വർക്ക് ചെയ്ത് പോകല്ലോ.
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കായിരുന്നു, അവിടെ പാർക്കിംഗ് ചെയ്യായിരുന്നു.
ഉം
ആൾക്കാർ കൂടുതൽ വേണം, അപ്പൊ നമുക്ക് ഇതുണ്ടാവും.
അങ്ങനെ ഒരുപാട് ഇത് ലാഭമാണ്. ലാഭം മാത്രം നോക്കിയിട്ടാണ് കെ എൻ ആർ
ഉം ഉം
ഇല്ലല്ലോ,
ലാഭം മാത്രം നോക്കിയിട്ടാണ് കെ എൻ ആർ ഇങ്ങനത്തെ ഒരു വർക്ക് എടുത്തത്.
ആ ആ
അത് മൊത്തത്തിൽ പാളിപ്പോയി ചെയ്തിരുന്നു.
അതെ അതെ.
ഈ ചെറിയ ചെറിയ കട്ട വെച്ച് ഇഷ്ടേ കട്ട വെക്കുന്ന മാതിരി അടുക്കി അടുക്കി വെച്ചുകൊണ്ടൊന്നും ഇത് സ്റ്റേറ്റ് നിൽക്കില്ല. കാരണം അടിയിൽ പാടാണ്. ഈ പാടം തന്നെ നിങ്ങൾക്കറിയില്ല.
പാടം
കാരണം ഒന്നൊക്കെ പാടത്തിന് ഭൂമി പിന്നെ മാന്തി എടുത്തിട്ട് അവിടെ പുതിയ മണ്ണിട്ട് അമർത്തി അമർത്തി കൊണ്ടുവരണം.
കൊണ്ടുവരണം.
അത്രത്തോളം താത്തി ഉണ്ടാവും. പക്ഷെ അത് വേണ്ട രീതിയിൽ ചെയ്തിട്ടില്ല.
പൈലിങ് ചെയ്തിട്ടില്ലല്ലോ, പൈലിങ് ചെയ്തിട്ടില്ല.
എന്തെന്നായാലും കെ എൻ ആർ സിക്ക് ഉണ്ടല്ലോ ഈ ഒരു റീച്ചിൽ ഒരുപാട് കാര്യം പഠിക്കാൻ പറ്റി.
ഉം
ഓലിക്ക് ഇവിടുന്ന് പെട്ടെന്ന് കഴിച്ചിലാവൂല.
പഠിക്കാൻ പറ്റി പറ്റില്ല.
അതായത് ബോംബെയിലും തമിഴ്നാട്ടിൽ കളിക്കുന്ന മാതിരിയല്ല കേരളത്തിലെ കാലാവസ്ഥ പറഞ്ഞാല്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് ഓപ്പൺ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ നടക്കൂല.
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ചെയ്യാൻ പറ്റൂല, അത്
ഇതൊക്കെ ചെയ്യാൻ പറ്റില്ല. കാരണം ഇനി ഇത്
ഇനി പറ്റൂല.
പറ്റൂല.
മൊത്തത്തില്
കാരണം വെച്ചാൽ കൂരിയാട് ഏകദേശം എന്താ അറിയോ, കൂരിയാട് ഒരു ആറ് മാസത്തെ പണിഞ്ഞുണ്ടാവുള്ളൂ.
അതായത് ഓരോ കണക്ക് പ്രകാരം ഒരു മാസം കൊണ്ട് ഇത് ചാലാക്കേണ്ടി വരുന്നു.
ഇതിൽ മഞ്ഞ
ആറു മാസമല്ല, ഈ പാട ഏരിയത്തെ മൊത്തം സാധനം ഒഴിവാക്കിയിട്ട്
ആറ് മാസമൊന്നല്ല, മൊത്തം ഡിസ്മാൻഡ്ലിങ് ചെയ്യേണ്ടി വരും.
ഉം
ഇവിടെ പാലം വരുന്നതാണ് നാട്ടുകാർ വാശി.
അതെ അതെ അതെ
അങ്ങനെ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി എട്ടാവും വീണ്ടും.
ഈ ഈ വർക്ക് ജലിഞ്ഞ് പൂർണ്ണമായിട്ട് ഇത് റിമൂവ് ചെയ്യണോ? അല്ലാതെ അതിന്റെ മേലെ കൊണ്ട് ഇനി അമർത്താൻ കഴിയില്ല.
മാറ്റി ഒഴിവാക്കിയിട്ട് അടിയിൽ നിന്ന്
അതെ
ഇത് പൂർണ്ണമായി റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഇതേ സിസ്റ്റം ഉണ്ടാക്കുന്ന അടിയിൽ നിന്ന് ഇനിയും കൊണ്ടുവരണം.
ലോഡ് പൈലിങ് ചെയ്ത് കൊണ്ടുവരണം.
ഇതൊക്കെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്.
അതെ അതെ അതെ
ഇത് പെട്ടെന്നൊന്നും തീരുമാനമാവില്ല.
ഇപ്പൊ കെ എൻ ആർ സിന്റെ റീച്ചിൽ വന്ന സംഭവമാണ് വട്ടപ്പാറ പാലം. ഒന്നും പറയാനില്ല, മാസ്മരികാണ്, അത്ഭുതമാണത്.
അതെ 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 അത്ഭുതമാണ്.
പിന്നെ അതേപോലെ തന്നെ കോയമ്പത്തൂർ കെ എൻ ആർ സിന്റെ കമ്പനി കോയമ്പത്തൂർ അരവിന്ദ് ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, അതിന്റെ മുമ്പിൽ ഒറ്റ പില്ലർമേല് പന്ത്രണ്ട് കിലോമീറ്റർ പാലം വന്ന് ഞാൻ വീഡിയോ എടുത്തതാണ്.
ഉം
ഇപ്പൊ എല്ലാം പുതിയ പുതിയ ടെക്നിക്ക് എത്ര ഉണ്ട്.
ഒരു രക്ഷയില്ല, സൂപ്പർ പണിയാ.
ഇപ്പോഴും പഴയ ടെക്നിക്ക്, അതായത് ഒരു ഇരുപത്തഞ്ച് പതിനഞ്ച് കൊല്ലം മുമ്പ് തമിഴ്നാട്ടിൽ വർക്ക് നടന്നതാ. അത് പുതിയ പുതിയ ടെക്നിക്കുകളൊക്കെ ഉണ്ട്.
ഇവർക്ക് ഓർക്ക് തെറ്റ് പറ്റിയത് എവിടെയെന്നറിയോ?
ആ
ഇവിടെ മാത്രമാണ്. കാരണം ഓല് ഇത്ര മഴ പെയ്യുന്നു, ചതുപ്പുള്ള ഏരിയ, അതിനെ കുറിച്ചൊന്നും പഠിച്ചില്ല.
പഠിച്ചില്ല.
പക്ഷെ വേറെ കുഴപ്പമുണ്ട്, ഇനി എന്ത് പ്രശ്നം വന്നാലും ഓല് ഇത് ഏറ്റെടുത്തിക്കണമെങ്കിൽ ഓല് പെട്ടെന്ന് ക്ലിയർ ആക്കും.
ക്ലിയർ ആക്കണം.
നല്ല ബാക്കിൽ പ്രഷർ വന്നാൽ മതി.
അല്ല, നമുക്ക് ക്ലിയർ ആക്കി
ഇവിടെ പാലാക്കണം എന്ന് പറഞ്ഞാൽ ഓലാക്കി തരും.
പക്ഷെ നമ്മളെന്താ പറയുക, എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഞാൻ അവരെ മാത്രം കുറ്റപ്പെടുത്തൂല.
rod എത്രയും പെട്ടെന്ന്.
കാരണം കേരളത്തിൽ പഠിച്ചിരിക്കുന്ന കുറേ എഞ്ചിനീയർമാരുണ്ട്. അവരുടെ ഉപദേശങ്ങൾ ഇവർ തേടിയിട്ടില്ല.
ഓൽക്കതിന്റെ ഓൽക്കതിന്റെ ആവശ്യം പറ്റില്ല.
അഥവാ അഥവാ ഉപദേശം കൊടുക്കുക, അഥവാ നമ്മുടെ നാട്ടിലെ
ഓല് ഏക്ലാസ് ടീമാണ് ഓല്.
അതായത് ഇതിപ്പോ KNRC മാത്രം, കാരണം സർക്കാരിന് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്, സർക്കാരിന് പൂർണ്ണ
ആ ഉത്തരവാദിത്തമുണ്ട്,
ആ, അങ്ങനെയുണ്ട്.
ഉത്തരവാദിത്തമുണ്ട്. കാരണം സർക്കാർ ഉത്തരവാദിത്തമുണ്ട്,
സർക്കാരിന് ഉത്തരവാദിത്തം, സർക്കാർ പറയേണ്ടി
ഉണ്ട് ഉണ്ട് സർക്കാർ ഉത്തരവാദിത്തമുണ്ട്.
സർക്കാർ നിയന്ത്രിക്കണ്ടല്ലോ.
ഞമ്മക്ക് പറയാൻ പറ്റില്ല.
പ്രത്യേകിച്ച് നമ്മളെ റിയാസിനെ, പ്രത്യേകിച്ച് നമ്മളെ റിയാസിന് ഉത്തരവാദിത്തമുണ്ട്.
അതിന്റെ പിതൃത്വം ഏറ്റെടുക്ക
റിയാസാഖാനെ കുറ്റം പറയേണ്ട ആള്
ആ പക്കയാണെന്നാ
ഇതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ രണ്ട് സർക്കാരും തയ്യാറാണ്. ഇതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ രണ്ട് സർക്കാരും തയ്യാറാണ്.
ആ
രണ്ട് സർക്കാർ വേണ്ട രീതിയിൽ ശ്രദ്ധിച്ചിട്ടില്ല.
ശ്രദ്ധിച്ചിട്ടില്ല
അവര് KNRC വിട്ടുകൊടുത്ത് ഞാൻ അടുത്ത ടോള് എങ്ങനെ പിരിക്കാന്നുള്ള ചർച്ചയിലാണ് സർക്കാർ.
ഈ കാരണവരെ ഈ പണിന്റെ പേവ് നമ്മൾ സർക്കാരിനെ കുറ്റം പറഞ്ഞ വല്ല കാര്യമുണ്ടോ?
ചർച്ച ഇല്ല.
ഇല്ലേ, സർക്കാരിന് മാത്രം കുറ്റം പറഞ്ഞല്ല, സർക്കാരും കുറ്റം പറഞ്ഞു.
ഇല്ലല്ലോ. ആ,
കാരണം സർക്കാർ ശ്രദ്ധിക്കണല്ലോ. ഇപ്പൊ ഓരോ പാലം വീഴുമ്പോഴും
സർക്കാരിന് ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഒന്ന് ശ്രദ്ധിക്കാൻ എങ്ങനെയാണെന്നറിയോ? ഇവിടെ മഴ വരുന്ന സംഭവമാണ്, നമുക്ക് പാലം കൊടുക്കുക.
ഇതിന്റെ പ്ലാനിങ്ങിൽ പറ്റിയ ഫാൾട്ടാണ്,
എല്ലാം ഞാൻ ചോദിക്കട്ടെ, ഇതിനു മുമ്പ്
ആ
പ്ലാനിങ്
പാലം വീഴുമ്പോ അതിന് മുമ്പത്തെ മന്ത്രിമാരെ കുറ്റം പറഞ്ഞ സർക്കാരാണ് ഈ സർക്കാർ.
പ്ലാനിങ്ങിൽ പറ്റിയ ഫാൾട്ടാണ്, അല്ല വർക്കിലല്ല.
ആ ആ
അപ്പൊ ഇന്നിപ്പോ നിലനിൽക്കുന്ന സർക്കാർ, റിയാസിന് പോകുന്ന സർക്കാരുകള് ശ്രദ്ധിക്കുന്നില്ലല്ലോ.
ആ
കാരണം ഇത് ഉദ്ഘാടനം എന്ന് കാത്തിരിക്കുകയാണ്, ടോൾ എങ്ങനെ പിരിക്കണം കാത്തിരിക്കുകയാണ്, ആ ടോൾ എങ്ങനെ ടോൾ ചെയ്യണം, എങ്ങനെ ഈ റോഡിലൂടെ ഫൈൻ ഉണ്ടാക്കാൻ കാത്തിരിക്കുകയാണ്, ഏത് ബൈക്കെല്ലാം കയറിയാന്ന് കാത്തിരിക്കുകയാണ്.
കാത്തിരിക്കാണ് വെറും ദിവസങ്ങൾ മാത്രം. ആ ആ
കാരണം അത് അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം rod ടോള് നോക്കുക, ഉദ്ഘാടനം എപ്പോ, ഇതാണ് ചർച്ച. കാരണം ഈ സർക്കാർ ഇറങ്ങിയതിന് മുമ്പായിട്ട് അവർക്ക് ഉദ്ഘാടനം ചെയ്യാം.
ആ.
ഓക്കെ.